Spoken English ക്ലാസ്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. എൻ്റെ പേര് Justin Thomas. അപ്പോൾ നമ്മൾ ഇവിടെ ഇന്ന് നോക്കാൻ വേണ്ടി പോകുന്ന അവൻ 10 വർഷമായി ഇവിടെ ജോലി ചെയ്യുകയാണെന്ന് നമുക്ക് എങ്ങനെ പറയാം എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. അത് മാത്രമല്ല, അതിൽ കൂടി ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ട് ഇതിൻ്റെ അകത്ത്, ഈ ചാപ്റ്ററിൽ. അപ്പോൾ നിങ്ങൾ ഇതുവരെയുള്ള ചാപ്റ്റർ എൻ്റെ കണ്ടെങ്കിൽ പോലും ഈ ചാപ്റ്റർ അവസാനം വരെ കാണുക. കാരണം ഇതുവരെ ഞാൻ പഠിപ്പിക്കാത്തൊരു കൺസെപ്റ്റാണ് ഞാൻ നിങ്ങളെ ഇന്ന് പഠിപ്പിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോഴത് നമുക്ക് ശ്രദ്ധിക്കാം. ഇവിടെ നമ്മൾ ആദ്യമായിട്ട് ഫോർ അല്ലെങ്കിൽ സിൻസ് നമ്മൾ പഠിച്ചതാണ്. എങ്ങനെയാണ്? ഫോർ എന്ന് പറഞ്ഞാൽ ഇത്ര സമയമായി, ആയി എന്നുള്ളൊരർത്ഥമാണ് വരുന്നത്. ഫോർ 10 years എന്ന് പറഞ്ഞാൽ എന്താണ്? 10 വർഷമായിട്ട് എന്നാണ് അർത്ഥം. ഓക്കെ, ഫോർ 2 days എന്ന് പറഞ്ഞാൽ 2 ദിവസമായിട്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, ഇനിയിപ്പോൾ സിൻസ് എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? സിൻസ് എന്ന് പറഞ്ഞാൽ മുതൽ എന്നുള്ളതാണ് അർത്ഥം. ഇന്ന് മുതൽ എന്നുള്ളത്, ഇന്ന് മുതൽ എന്ന് പറഞ്ഞാൽ ആ സമയം മുതൽ. ഉദാഹരണം സിൻസ് 2008 എന്ന് പറഞ്ഞാൽ എന്താണ്? 2008 മുതൽ എന്നാണ് എൻ്റെ അർത്ഥം. ഓക്കെ, അപ്പോൾ സിൻസ് എസ്റ്റർഡേ എന്ന് പറഞ്ഞാലോ ഇന്നലെ മുതൽ എന്നാണ് എൻ്റെ അർത്ഥം. ഓക്കെ, നമുക്ക് മനസ്സിലായി. സിൻസ് ലാസ്റ്റ് വീക്ക് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ആഴ്ച മുതൽ എന്നാണ് എൻ്റെ അർത്ഥം. ഓക്കെ, ഇനി നമ്മൾ ഈ 10 വർഷമായിട്ട് ഇവിടെ ജോലി ചെയ്യുന്നു, അല്ലെങ്കിൽ ഉദാഹരണം പറയുകയാണെങ്കിൽ 2008 മുതൽ ഇവിടെ ജോലി ചെയ്യുന്നു എന്നെങ്ങനെ പറയാൻ പറ്റും? He has been working here since 2008 എന്ന് പറഞ്ഞാൽ 2008 മുതൽ അവൻ ഇവിടെയാണ് ജോലി ചെയ്യുന്നത്. ഇവിടെ ഒരു വേറൊരു കാര്യമുണ്ട്, അവൻ ഇപ്പോഴും ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ തന്നെ. ഓക്കെ, അത് മറക്കരുത്. ഇനി he has been working here for 10 years എന്ന് പറഞ്ഞാൽ എന്താണ്? 10 വർഷമായിട്ട് അവനിവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശ്രദ്ധിക്കുക, അവനിതുവരെ രാജിവെച്ചിട്ടില്ല, ഇപ്പോഴും ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പഠിച്ചതാണ് ഏതാണ് ഈ tense? Present perfect continuous tense ആണ്. അതിൻ്റെ അർത്ഥം എന്താണ്? നേരത്തെ തുടങ്ങി ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വേറൊരു അർത്ഥങ്ങളുണ്ട് പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിന്. നിങ്ങൾ ആ ചാപ്റ്റർ പഠിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും പഠിക്കുക. എന്താണ്? ഇപ്പോഴും തുടരുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞു, ഈ പറഞ്ഞ സമയത്ത് കഴിഞ്ഞു എന്നുള്ളൊരർത്ഥം കൂടിയുണ്ട്. അപ്പോൾ നമുക്ക് അത് പഠിച്ചതാണ്, അതുകൊണ്ട് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ ഈ ടെൻസ് ഉപയോഗിക്കണം എന്നാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്, അല്ലേ? അപ്പോൾ ഈ ടെൻസിൻ്റെ സ്ട്രക്ചർ എന്താണെന്ന് നമ്മൾ പഠിച്ചതാണ്. ചുമ്മാ ഞാൻ ഒന്നുകൂടെ പറയുന്നു. ഹാസ് അല്ലെങ്കിൽ have plus been plus V1 plus ING. Okay, ഇവിടെ ഈ ബീനിന് അർത്ഥമൊന്നുമില്ല, അത് നമ്മൾ ശ്രദ്ധിക്കുക. ഈ ഹാസിനോ ഹാവിനോ അർത്ഥമില്ല, അതും നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി ബീന് അർത്ഥമുള്ളൊരു വേറൊരു ബീനുണ്ടല്ലേ, അതെന്താണ്? ഈ സാമാറിൻ്റെ V3 ആയിട്ട് വരുന്ന ഒരു ബീനുണ്ട് അല്ലേ, ഉണ്ട് എന്നുള്ളൊരർത്ഥം അല്ലേ, അത് നമ്മൾ പഠിച്ചതാണ്, അത് നിങ്ങൾ പഠിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി, പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ് എന്നൊക്കെ മനസ്സിലായി അല്ലേ. ഇനിയിപ്പോഴും നിങ്ങൾക്കൊരു ചെറിയ സർപ്രൈസ് ഉണ്ട്. എന്താണത്? പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസിലും നമുക്ക് ഫോർ അല്ലെങ്കിൽ സിൻസ് ഉപയോഗിക്കാം. അപ്പോഴത് ഭയങ്കര ആശ്ചര്യമാണ്. കാരണം എന്താണ്? പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസ് പഠിപ്പിച്ച സമയത്ത് ഞാൻ നിങ്ങളോട് പറഞ്ഞു, കഴിഞ്ഞ ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് എന്തുപയോഗിക്കുന്നത്, പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസ് ഉപയോഗിക്കുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നായിരുന്നു, സമയമില്ല എന്നുണ്ടെങ്കിൽ. പക്ഷേ ഈ Grammer എന്ന് പറയുന്നത് ചില സമയങ്ങളിലൊക്കെ നമ്മളെ കുഴയ്ക്കും അല്ലേ? നമ്മൾ ഉദ്ദേശിക്കാത്ത പല സർപ്രൈസുകളും ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ ചോദിക്കുന്നു, അപ്പോൾ എന്തുകൊണ്ട് ആ സമയത്ത് നിങ്ങൾ എനിക്ക് പറഞ്ഞു തന്നില്ല? തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണ്? നമ്മൾ ആദ്യം സിമ്പിളായിട്ടുള്ളത് നമ്മൾ പഠിക്കുക, അതിന് ശേഷം നമ്മൾ ഡിഫിക്കൽട്ടായിട്ടുള്ളത് പഠിക്കുക അല്ലേ? അല്ലെങ്കിൽ എന്താ പറ്റും? ഇപ്പം ഞാൻ പറയട്ടെ, പിന്നെ നമുക്കൊരു കുഞ്ഞിന് ആദ്യത്തെ ദിവസം തന്നെ നമുക്ക് ചോറ് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ അല്ലേ? അല്ലെങ്കിൽ ചോറും ബീഫും കൂടെ കൊടുക്കാൻ പറ്റും? ഇല്ല. എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ആദ്യം സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. നമ്മൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് പറയായിരുന്നു, ഇനിയിപ്പോൾ വരുന്ന ചാപ്റ്ററുകളിലും ഇങ്ങനെ ചില സർപ്രൈസുകളൊക്കെ നിങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴും നടക്കുന്നു എന്നുള്ളൊരർത്ഥമാണ് അതിന് വരുന്നത്. എങ്കിൽ ശ്രദ്ധിക്കുക, എന്താണ് ഈ ഫോറും സിൻസും കൂടി പറഞ്ഞു കഴിഞ്ഞാൽ പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസിൽ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് അർത്ഥം. ഓക്കെ, നമുക്ക് ശ്രദ്ധിക്കാം. അപ്പോൾ പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസ് ഞാൻ നിങ്ങളോട് ആദ്യം തന്നെ പറഞ്ഞായിരുന്നു. നമ്മൾ നേരത്തെ ചാപ്റ്റർ പറഞ്ഞു എന്താണ്, കഴിഞ്ഞ കാര്യം സമയമില്ലാതെ പറയാൻ വേണ്ടി നമുക്ക് ഏത് ഉപയോഗിക്കാം? പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസ് ഉപയോഗിക്കാം. ഹാസ് അല്ലെങ്കിൽ have plus V3 ആണ് അതിൻ്റെ സ്ട്രക്ചർ എന്നും നമ്മൾ പറഞ്ഞാണ്. ഉദാഹരണം, ജസ്റ്റ് ഒരു ഉദാഹരണം എന്താണ്? Rex has bought a new car എന്ന് പറഞ്ഞാൽ എന്താണ്? റെക്സ് ഒരു പുതിയ കാർ വാങ്ങിച്ചു. അവിടെ സമയമില്ല, അതുകൊണ്ട് നമുക്ക് പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസ് ഉപയോഗിക്കാം അല്ലേ? Correct. Okay. I have watched this movie so many times എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ ഒരുപാട് തവണ ഈ മൂവി കണ്ടായിരുന്നു എന്നൊക്കെയാണ് എൻ്റെ അർത്ഥം. ഓക്കെ, ഇനിയിപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞ കാര്യം ഏതാണ്? ഫോറും സിൻസിൻ്റെ കൂടെ പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസ് ഉപയോഗിച്ചാൽ ഇപ്പോഴും നടക്കുന്നു എന്നുള്ളൊരു അർത്ഥമാണ്. കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു, നേരത്തെ തുടങ്ങി ഇപ്പോഴും നടക്കുന്നു എന്നുള്ള അർത്ഥമാണ്. ഇപ്പോൾ നമുക്ക് ശ്രദ്ധിക്കാം, he has worked here since 2008. Okay, ഞാൻ പറഞ്ഞായിരുന്നു എന്താണ് പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ എന്താണ് പറഞ്ഞത്? He has been working here since 2008 എന്നുള്ള അതേ അർത്ഥമാണ് എന്തിന്? He has worked here since 2008 എന്ന് പറഞ്ഞാൽ. അപ്പോഴെന്താണ്? അവൻ ഇവിടെ 2008 മുതൽ ജോലി ചെയ്യുകയാണ്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അവൻ രാജിവെച്ചിട്ടില്ല. അപ്പോൾ ശ്രദ്ധിക്കുക, he has worked here since 2008 എന്ന് പറയുന്നു, he has been working here since 2008 എന്ന് പറയുന്നു, ഒരേ അർത്ഥമാണ്. അപ്പോൾ നിങ്ങൾ മറക്കരുത്. ഇപ്പോൾ നിങ്ങൾക്കിത് എവിടെയാണ് ഉപയോഗപ്പെടുന്നത്? ഇത് നിങ്ങൾക്ക് മത്സര പരീക്ഷകളിൽ അല്ലെങ്കിൽ പിന്നെ IELTSന് അങ്ങനത്തെയുള്ള അല്ലെങ്കിൽ PSCയുടെ എക്സാമിനൊക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് പ്രയോജനപ്പെടും. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ വരുന്നതാണ്. ഓക്കെ, ഇനി അവൻ 10 വർഷമായി ഇവിടെ ജോലി ചെയ്യുന്നെന്ന് എങ്ങനെ പറയാൻ പറ്റും? He has worked here for 10 years എന്ന് പറഞ്ഞാൽ എന്താണ്? അവൻ 10 വർഷമായിട്ട് ഇവിടെ ജോലി ചെയ്യുന്നു, ഇപ്പോഴും ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതല്ല, പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? He has been working here for 10 years നമുക്ക് പറയാൻ പറ്റും. അപ്പോഴത് നിങ്ങൾക്ക് പേടിക്കേണ്ടാണ്, സിമ്പിളാണ് കാര്യം. നിങ്ങൾ ഈ കൺസെപ്റ്റ് ഒന്ന് മനസ്സിലാക്കിയാൽ മാത്രം മതി. Okay, I have lived here since 1982 എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ 1982 മുതൽ ഞാൻ ഇവിടെയാണ് താമസിക്കുന്നത്, ഇപ്പോഴും താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ജീവനോടെ ഉണ്ടല്ലോ, അപ്പോൾ ഇപ്പോഴും താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. Okay, I have lived here for 36 years എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാനിവിടെ കഴിഞ്ഞ 36 വർഷമായിട്ട് ഇവിടെ ജീവിക്കുകയാണ്, ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളൊരർത്ഥമാണ്. ഓക്കെ, മറക്കരുത്. അതായത് കഴിഞ്ഞു പോയ കാര്യത്തിന് വേണ്ടിയല്ല, പക്ഷേ ഇവിടെ എന്താണ് ഈ ഫോറും സിൻസും വന്നതുകൊണ്ടാണ് അതിൻ്റെ അർത്ഥം മാറിയത്. Okay, I have lived here എന്ന് മാത്രമാണ് പറഞ്ഞതെങ്കിലോ ഞാനിവിടെ ജീവിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ അർത്ഥം. ഓക്കെ, ഇപ്പോഴും ജീവിക്കുന്നുള്ളൊരർത്ഥമൊന്നുമില്ല. I have lived here എന്ന് പറഞ്ഞാലോ ഞാനിവിടെ താമസിച്ചായിരുന്നു എന്നുള്ളൊരർത്ഥമാണ്. പക്ഷേ ഇവിടെ ഫോറോ സിൻസോ വന്നപ്പോൾ എന്താണ് അർത്ഥം തന്നെ മാറിപ്പോയി അല്ലേ, നമ്മൾ ഞെട്ടിച്ച് കളഞ്ഞു. Okay, I have known Treesa since I was a child. Okay എന്ന് പറഞ്ഞാൽ എന്താണ്? എനിക്ക് ട്രീസയെ ചെറുപ്പം മുതൽ അറിയാമായിരുന്നു, ഇപ്പോഴും അറിയാമെന്നുള്ളൊരർത്ഥമാണ്. Okay, he has been busy since yesterday. Okay, ഇവിടെ ഈ ബീന് V3 ആയിട്ടാണ് വന്നിരിക്കുന്നത്, ശ്രദ്ധിക്കുക. എന്ന് പറഞ്ഞാൽ എന്താണ്? അവൻ ഇന്നലെ മുതൽ ബിസി ആയിരുന്നു എന്നുള്ള അർത്ഥമാണ്. ഓക്കെ, ആണ്, ആയിരുന്നു എന്നുള്ളൊരർത്ഥം. ഈ ആയിരുന്നു എന്നുള്ളൊരർത്ഥമാണ് എവിടെ വന്നിരിക്കുന്നത്? ഇവിടെ ഈ ബീനിൻ്റെ അർത്ഥം അല്ലേ. ബീൻ is am ആറിൻ്റെ V3 ആണ് ഏത്? ബീന്. അപ്പോൾ ശ്രദ്ധിക്കുക, അപ്പോൾ നിങ്ങളത് മറക്കരുത്. ആ ചാപ്റ്റർ നമ്മൾ 12ാമത്തെ ചാപ്റ്ററിൽ നമ്മളത് പഠിച്ചതാണ്. അപ്പോൾ നിങ്ങൾ ആ പഴയ ചാപ്റ്ററുകളൊക്കെ നോക്കണം, അല്ലെങ്കിൽ എന്താ പറ്റും, നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാകും. അപ്പോൾ ഇത് തീർച്ചയായിട്ടും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടൊരു കോഴ്സാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞ കൺസെപ്റ്റ് തന്നെ വീണ്ടും പറയാതിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ മുതൽ ബിസിയാണ്, ഇപ്പോഴും ബിസിയാണ് അല്ലേ, സിൻസ് യെസ്റ്റർഡേ അല്ലേ. Okay, I have married for a long time എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ they have married for a long time എന്ന് പറഞ്ഞാൽ എന്താണ്? അവർ ഒരുപാട് കാലമായിട്ട് അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരുപാട് നാളായി, ഒത്തിരി നാളായി എന്നുള്ള അർത്ഥം. ഇപ്പോഴും അവർ ഡിവോഴ്സ് ഒന്നും ചെയ്തിട്ടില്ല, ഇപ്പോഴും അവർ കല്യാണം കഴിച്ച് തന്നെയാണ് ഇരിക്കുന്നത്. Okay, Treesa has lived in Mumbai since 2016 എന്ന് പറഞ്ഞാൽ എന്താണ്? ട്രീസ ബോംബെയിൽ 2016 മുതൽ താമസിക്കുകയാണ്, ലിവ്ഡ് here. Okay എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പോൾ സിൻസ് 2016 മുതൽ താമസിക്കുകയാണ്, ഇപ്പോഴും ബോംബെയിൽ തന്നെയാണ് താമസിക്കുന്നുള്ളതാണ് എൻ്റെ അർത്ഥം. Okay, I have known him since last month. എനിക്ക് അവനെ കഴിഞ്ഞ മാസം മുതൽ അറിയാം. അപ്പോൾ ഇപ്പോഴും അറിയാം, കഴിഞ്ഞ മാസം മുതലാണ് എനിക്കറിയാവുന്നത്. Okay, I have learned French for 3 years എന്ന് പറഞ്ഞാൽ എന്താണ്? കഴിഞ്ഞ 3 വർഷമായിട്ട് ഞാൻ ഫ്രഞ്ച് പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്, അതാണ് എൻ്റെ അർത്ഥം. അല്ലെങ്കിൽ I have been learning French for 3 years എന്ന് നമുക്ക് തീർച്ചയായിട്ടും പറയാൻ പറ്റും. അപ്പോഴതെന്താണ്? പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ്. അത് തന്നെയാണ് ഇവിടെ ഈ വരുന്നത്. എന്താണ്? I have learned French for 3 years എന്നുള്ളത്. ഓക്കെ, ഇനിയിപ്പോഴേ നിങ്ങൾക്കുണ്ടാകുന്ന സംശയം, ഇവിടെ ലേണിൻ്റെ ED അല്ലേ വരേണ്ടത്, എന്തുകൊണ്ടാണ് ഇവിടെ ടി കൊടുത്തിരിക്കുന്നത്? അതും തീർച്ചയായിട്ടും രണ്ടും ശരിയാണ്. ഒന്ന് അമേരിക്കൻ ഇംഗ്ലീഷും ഒന്ന് ബ്രിട്ടീഷ് ഇംഗ്ലീഷും ആണെന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതൊന്നും വലിയ പ്രശ്നമുള്ള കാര്യങ്ങളെ അല്ല. ഓക്കെ, ഇനിയിപ്പോഴേ നമുക്ക് ക്വസ്റ്റ്യൻ ആയിട്ടാണ് ചോദിക്കുന്നതെങ്കിൽ how long have you been here for? Okay, എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? എന്താണ്? നിങ്ങൾ എത്ര നാളായിട്ടാണ് ഇവിടെ താമസിക്കുന്നത് അല്ലെങ്കിൽ ഇവിടെ ഉള്ളത് എന്നാണ് അർത്ഥം. ഓക്കെ, അല്ലെങ്കിൽ സിൻസ് when എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം ഉദ്ദേശിക്കുന്നത്. Okay, I been here for 3 weeks എന്ന് പറഞ്ഞാൽ എന്താണ്? 3 ആഴ്ചയായിട്ട് ഞാനിവിടെ ഉണ്ട്. അപ്പോൾ ഞാനിപ്പോഴും ഇവിടെ തന്നെ ഉണ്ട്. ഓക്കെ, അത് മറക്കരുത്. Okay, I haven't been to holidays for ages. Okay, ഞാൻ എന്താണ്, ഞാൻ ഹോളിഡേയ്സിന് പോയിട്ടില്ല. അപ്പോൾ വർഷങ്ങളായിട്ട് ഞാൻ ഹോളിഡേയ്സിന് പോയില്ല എന്ന് പറഞ്ഞാൽ ഒത്തിരി നാളായി ഞാൻ ഹോളിഡേയ്സിന് പോയിട്ടെന്നുള്ളതാണ് അർത്ഥം. Okay, I haven't eaten that much beef since last Christmas. Okay, ഇവിടെ അർത്ഥം മാറി. എന്താണ് മാറിയത്? നെഗറ്റീവിലേക്കാണ് പോയത്. അപ്പോൾ ഇല്ല എന്നുള്ളൊരർത്ഥമാണ് വന്നിരിക്കുന്നത്. അതായത് ഇപ്പോഴും കഴിക്കുന്നില്ല. നമുക്ക് എന്താണ് പറഞ്ഞത്, ഞാൻ ക്രിസ്മസ് മുതൽ, കഴിഞ്ഞ ലാസ്റ്റ് ക്രിസ്മസ് മുതൽ ഇപ്പോൾ വരെ ഒരുപാട് ബീഫ് കഴിച്ചില്ല എന്നുള്ളൊരർത്ഥമാണ് വരുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക, നെഗറ്റീവാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഇനിയിപ്പോഴ് ഇവിടെ സിൻസിന് നിങ്ങൾ ചോദിക്കുന്നൊരു ചോദ്യം, മറ്റ് ചില അർത്ഥങ്ങളും ഇല്ലേ സിൻസിന്? കാരണം ഇത് മാത്രമല്ലല്ലോ സിൻസിന് അർത്ഥം. ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. സിൻസിന് കാരണം എന്നൊരു അർത്ഥം കൂടി ഉണ്ട്. അപ്പോൾ അത് വെച്ച് നമുക്ക് രണ്ട് മൂന്ന് സെൻറ്റൻസ് നോക്കാം. Since it rained I didn't go to the school. Okay, എന്താണ്? മഴ പെയ്തതുകൊണ്ട്. അപ്പോഴേ കാരണം കൊണ്ട്, ആ കാരണം കൊണ്ട്, മഴ ആയതുകൊണ്ട്, മഴയായ ആ കാരണം കൊണ്ട് ഞാൻ സ്കൂളിൽ പോയില്ല. നമ്മൾ നോക്കിയിരിക്കുകയായിരുന്നു സ്കൂളിൽ പോകാതിരിക്കാൻ വേണ്ടി. അപ്പോൾ നമുക്കൊരു കാരണം കിട്ടി, എന്തായിരുന്നു? മഴയായിരുന്നു കൊണ്ട്. Okay, since it is important I will do it. Okay, ഇത് പ്രധാനപ്പെട്ടതായതുകൊണ്ട് ഞാനിത് ചെയ്യാം എന്നാണ് പറഞ്ഞത്, അല്ലെങ്കിൽ ചെയ്യും എന്നുള്ളതാണ് പറഞ്ഞത്. Okay, since I was sick I didn't go to the office. Okay, എനിക്ക് വയ്യായിരുന്നത് കൊണ്ട് ഞാൻ ഓഫീസിൽ പോയില്ല എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് മനസ്സിലായി എന്താണ് ഈ സിൻസിന് കാരണം എന്നൊരു അർത്ഥം കൂടി ഉണ്ട്. ഓക്കെ, നമുക്ക് ഇതിൽ നിന്നൊന്ന് പരിശീലിച്ച് നോക്കാം. നമ്മളിപ്പോൾ പഠിച്ച ഈ കൺസെപ്റ്റ് വളരെ പ്രധാനപ്പെട്ടതാണ്, നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമുക്ക് നോക്കാം. കഴിഞ്ഞ 7 മാസമായി ഞങ്ങൾ ലണ്ടനിലാണ് താമസിക്കുന്നത്. ഒരു സെക്കൻഡ് ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഏത് ടെൻസാണ് വരുന്നത്, എങ്ങനെ നമുക്ക് പറയാമെന്നുള്ളത് രണ്ട് രീതിയിൽ പറയാം. നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. We have been living in London for the last 7 months എന്ന് പറഞ്ഞാൽ എന്താണ്? കഴിഞ്ഞ 7 മാസമായിട്ട് ഞങ്ങൾ ലണ്ടനിലാണ് താമസിക്കുന്നത്. ഇപ്പോഴും ലണ്ടനിൽ തന്നെയാണ് താമസിക്കുന്നത്. അല്ലെങ്കിൽ എങ്ങനെ പറയാം? We have lived in London for the last 7 months എന്ന് പറഞ്ഞാൽ എന്താണ്? കഴിഞ്ഞ 7 മാസമായിട്ട് ഞങ്ങൾ ലണ്ടനിലാണ് താമസിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ലണ്ടനിലാണല്ലോ. അപ്പോൾ ഈ രണ്ട് രീതിയിലും പറയാം. പക്ഷെ ഞാൻ പറഞ്ഞു എന്താണ്, നമ്മളിപ്പോൾ പഠിച്ചത് ഏത് കൺസെപ്റ്റാണ്? പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസിൻ്റെ കൂടെ സിൻസും ഫോറും പറയുന്നൊരു കൺസെപ്റ്റാണ് പഠിച്ചത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, അപ്പോൾ ശ്രദ്ധിക്കുക. ഓക്കെ, ഞാൻ ചെറുപ്പം മുതൽ ഞാൻ ഡാൻസ് കളിക്കും എന്ന് എങ്ങനെ പറയാൻ പറ്റും?
Correct. I have danced since I was a child. Okay, അപ്പോഴെന്താണ്? അപ്പം മുതൽ ഇപ്പോഴും ഞാൻ ഡാൻസ് കളിക്കും, അതാണ് എൻ്റെ അർത്ഥം. ഓക്കെ, ഞാൻ എൻ്റെ പേന ഇന്നലെ മുതൽ കാണുന്നില്ല. അപ്പോൾ പേന കിട്ടിയോ? ഇല്ല, കിട്ടിയിട്ടില്ല, ഇതുവരെ കാണുന്നില്ല. ഓക്കെ, അതാണ് എൻ്റെ അർത്ഥം. Okay, I have seen my pen since yesterday. Okay, ഞങ്ങൾ 11 മണി മുതൽ ചീട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോഴും ചീട്ട് കളിയാണ് അല്ലേ? അപ്പോൾ 11 മണിക്ക് തുടങ്ങിയതാണ്, പക്ഷെ നിർത്തിയിട്ടില്ല, ഇപ്പോഴും ചീട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. Okay, we have played card since 11 o'clock, അല്ലെങ്കിൽ we have been playing cards എന്ന് വേണമെങ്കിലും പറയാം. ആ ടെൻസ് ഉപയോഗിച്ച് വേണമെങ്കിലും പറയാവുന്നതാണ്. ഓക്കെ, ഞാൻ കഴിഞ്ഞ ജനുവരി മുതൽ ഇവിടെയാണ് ജോലി ചെയ്യുന്നത്. കറക്റ്റ്. അതെന്താണ്? I worked here since last January എന്ന് പറഞ്ഞാൽ എന്താണ്? കഴിഞ്ഞ ജനുവരി മുതൽ ഞാനിവിടെയാണ് ജോലി ചെയ്യുന്നുള്ളതാണ് എൻ്റെ അർത്ഥം. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ചാപ്റ്റർ മനസ്സിലായി എന്ന് ഞാൻ കരുതുകയാണ്. നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസിൻ്റെ മുമ്പിലത്തെ വീഡിയോ കാണുക, is, am, are, was, been ആ വീഡിയോ കാണുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾ കുറഞ്ഞൊരു 10 തവണ കാണുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാകും. അതുപോലെ തന്നെ ഇവിടെ കൊടുത്തിരിക്കുന്ന പോലെ തന്നെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ അമർത്തുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. മറ്റു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you very much for watching and God bless you.